ഇന്ന് നമ്മൾ കാട്ടുചേനത്തണ്ട് കൊണ്ട് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. ഇത് ചൊറിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇതാ കുറച്ച് വെള്ളം അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കയ്യിൽ നന്നായി ഒന്ന് പുരട്ടുക. അതിന് ശേഷം ഇത് ക്ലീൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചൊറിയില്ല. ഇതിൻ്റെ തോലാണ് കേട്ടോ അങ്ങനെ കളയേണ്ടത്. അപ്പോൾ ഈ കാട്ടുചേനയുടെ തണ്ട് ഈ മിഥുനം കർക്കിടക മാസത്തിൽ മാത്രമാണ് കേട്ടോ നമുക്കെടുത്ത് ഇങ്ങനെ കറി വെക്കാനൊക്കെ പറ്റുള്ളൂ. ബാക്കിയുള്ള മാസങ്ങളിൽ അത്യാവശ്യം നല്ല ചൊറിച്ചിലൊക്കെ ആയിരിക്കും. ഈ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന അണലിയില്ലേ, വട്ടക്കൂറ എന്നൊക്കെ പറയും, അതിനെ ഈ ചേനത്തണ്ടെന്നും പറയാറുണ്ട്. ഇതുണ്ടോ, ഇത് അതിൻ്റെ പുറമേയുള്ള ഡിസൈൻ പോലെയാണ് ഈ ചേനത്തണ്ടിൻ്റെയും ഡിസൈൻ. അതുകൊണ്ടാണ് നമ്മളതിനെ ചേനത്തണ്ടെന്ന് പറയുന്നത്. ഇത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടിയും കഴുകിയെടുക്കണം, കാരണം ഇതിൻ്റെ കറയും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അരക്കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരക്കപ്പ് പരിപ്പൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 2 തക്കാളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 തക്കാളി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളം. ഇനി കുക്കറിൽ ഒരു 5 വിസിൽ കൊടുക്കാം ഈ പരിപ്പ് വേവാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഈ സാമ്പാറിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിലെ പുളി എടുത്തിട്ടുള്ളൂ. ഒരുപാട് പുളി വേണ്ട, കുറച്ച് പുളി മതി, നോക്കിയിട്ടിട്ടാൽ മതി. പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, മല്ലിയില, പിന്നെ അതുപോലെ തന്നെ chenathandu നമുക്കിനി കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം ചേനത്തണ്ടെന്ന് വെള്ളം ഇറങ്ങും. ഇനി ഇതാ ചെറിയൊരു തുണ്ട് കായത്തിൻ്റെ കഷ്ണം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു വിസിൽ വരെ വേവിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കണ്ടേ. ഇതിലേക്ക് ഞാൻ തേങ്ങ വറുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ലൈറ്റൊന്ന് ചൂടായി. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇടാം. 1 കപ്പ് തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്ത് ഒന്ന് കളറ് ചേഞ്ചായി ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ചേർക്കുന്നത്. ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ sambar കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ ചൂടാക്കിയതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പുളി ഞാനൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറു ചൂടുവെള്ളത്തിൽ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുതിർന്നിരുന്നു. അപ്പോൾ ഇതിന് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല മഷി പോലെ അരയേണ്ട കാര്യമില്ല, ചെറിയ തരിതരിപ്പോടുകൂടി അരഞ്ഞാൽ മതിയാവും. ഇനി നമുക്ക് പരിപ്പും അതുപോലെ തന്നെ ചേനത്തണ്ടെല്ലാം കുക്കറിൽ ഒരു വിസിൽ അടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിനി ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങ അരയ്ക്കാനും അതുപോലെ തന്നെ പുളി പിഴിയാനും കൂടെ ഞാൻ മൊത്തം 1 കപ്പ് വെള്ളം ഇട്ട് എടുത്തിട്ടുള്ളത്, പുളിക്കും അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കാനും കൂടെ. ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കട്ടെ. അതൊരു നമുക്ക് ഇളക്കാൻ പറ്റില്ല, അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇളക്കാൻ പറ്റില്ല എന്നാ പറയാം. അപ്പോൾ ഇനിയിപ്പോൾ ഇളക്കണ്ട, ഒന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. പുളി ഞാനൊരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ എന്താ ടേബിൾ സ്പൂൺ കണക്കിനാണ് പറയണത്. ഞാനൊരു 5 ടേബിൾ സ്പൂൺ അതിന്ന് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഇതൊന്ന് തിളച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഉപ്പും അതുപോലെ തന്നെ പുളിയെല്ലാം കറക്റ്റ് ആണോന്ന്. അതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാൻ 5 ടേബിൾ സ്പൂണാണ് ഞാൻ ഇതിൽ പുളി ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കാം. അപ്പം നമ്മുടെ സാമ്പാറൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ, സോറി ഒരു ടേബിൾ സ്പൂൺ അല്ല, 1 ടീസ്പൂൺ കല്ലുപ്പ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ടാണ്. ഇത് നമ്മൾ മൺകലമാണ് കേട്ടോ, അതുകൊണ്ട് ഇപ്പോഴത് തിളച്ചുകൊണ്ടിരിക്കുന്നത്. അടുപ്പത്തു നിന്നൊക്കെ നമ്മൾ ഇറക്കി ഇനി ഇത് താളിക്കാൻ പോവാണ്. അതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കടുക് ചേർക്കുകയാണേ. കുറച്ച് കടുക് ഇട്ടു. ഒന്ന് വറ്റൽമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് 3 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഞാൻ മറ്റേ കടുക് താളിച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേഗം മൂടി വെക്കണം കേട്ടോ, കാരണം ഇതിൻ്റെ മണവും എല്ലാം ഇതിൽ തന്നെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒന്ന് വേഗം ഒന്ന് മൂടി വെക്കുക. അപ്പം നമ്മുടെ chenathandu സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആവി പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാമ്പാറായത്. അത് പിന്നെ എന്താ വെച്ചാൽ മിഥുനം കർക്കിടകം വരെ വെയിറ്റ് ചെയ്യണം ഓരോ കൊല്ലവും, അതാ ഒരു പ്രശ്നം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടക മാസത്തിലെ ഇലക്കറികളും ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം.